അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ അയ്യാമുത്തശരീക്കിന്റെ ദിവസങ്ങളിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, അയ്യാമുത്തശരീക്കിന്റെ ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന ദിവസങ്ങളാണ്. പെരുന്നാൾ ആഘോഷിക്കേണ്ട ദിവസങ്ങളാണ്. വലിയ പെരുന്നാൾ 4 ദിവസമുണ്ട്. ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ. ഒന്നാം പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ 11, 12, 13 അയ്യാമുത്തശരീക്കിന്റെ ദിവസങ്ങളാണ്. അയ്യാമുത്തശരീക്കിന്റെ ദിവസങ്ങളിലും നമ്മൾ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം, അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിൽ ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് വളരെ പവർഫുള്ളാണ്. നമ്മളൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഒരാളുടെ അടുക്കലേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും രേഖ ശരിയാകാൻ വേണ്ടി ഏതെങ്കിലും ഓഫീസിലേക്ക് പോവുകയാണ്, പാസ്പോർട്ട് ശരിയാകാൻ വേണ്ടി നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ വീടിന്റെ പേപ്പർ വർക്കുകളൊക്കെ ശരിയാകാൻ വേണ്ടി പഞ്ചായത്തിലേക്ക്, മുനിസിപ്പാലിറ്റിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ ആവശ്യം നിറവേറാൻ ഈ സൂറത്ത് ഓതിയാൽ മതി. അതുപോലെ തന്നെ നല്ലൊരു ജോലി അന്വേഷിച്ചു പോവുകയാണ്, ആ സമയത്ത് 7 പ്രാവശ്യം ഈ അത്ഭുതകരമായ സൂറത്ത് ഓതിപ്പോയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ ജോലി ശരിയാവുകയാണ്. വീട് പണി നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരാളുടെ സിഹറും കണ്ണേറുമില്ലാതെ വളരെ റാഹത്തോടുകൂടെ വീട് പണിയിൽ വിജയം നമ്മൾക്ക് കൈവരിക്കാൻ സാധിക്കും. നമ്മളൊരു വാഹനം വാങ്ങാൻ പോവുകയാണെങ്കിൽ നല്ല റാഹത്തോടുകൂടെ ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതിപ്പോയാൽ ആ വാഹനത്തിൽ നമ്മൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ എളുപ്പമായ രൂപത്തിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നിറവേറും, നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറും. നമുക്ക് എവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായം നൽകും. അള്ളാഹുവിന്റെ എവിടെയും നമ്മൾക്ക് വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ പരിശുദ്ധമായ സൂറത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉറങ്ങാൻ കിടക്കുമ്പോ ഈ സൂറത്ത് കഴിയുന്ന ആളുകളൊക്കെ 7 പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ സൂറത്ത് പാരായണം ചെയ്യുക. നമ്മളെ പ്രയാസങ്ങൾ മാറിയാൽ പിന്നെ അത് അവിടെ ഇടുകയല്ല, പിന്നെ അത് നിർത്തി, അങ്ങനെയല്ല. നമ്മളെ പ്രയാസങ്ങൾ മാറിയാലും മാറിയിട്ടില്ലെങ്കിലും ഈ സൂറത്ത് കഴിവിന്റെ പരമാവധി നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. രാവിലെയും ഈ സൂറത്തോതണം, വൈകുന്നേരവും ഈ സൂറത്തോതണമെന്ന് മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്.
അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ എന്തത്ര നേട്ടം എന്നറിയോ? മഹാന്മാര് പറയുന്നു, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. സമ്പത്താണല്ലോ എല്ലാവരുടെയും പ്രശ്നം. സമ്പത്താണ്. നമ്മൾക്ക് വീട് വെക്കണമെങ്കിൽ സമ്പത്ത് വേണം, വാഹനം വേണമെങ്കിൽ സമ്പത്ത് വേണം, മക്കളെ കെട്ടിച്ചണമെങ്കിൽ സമ്പത്ത് വേണം, ഒരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ സമ്പത്ത് വേണം, വസ്ത്രം വാങ്ങണമെങ്കിൽ സമ്പത്ത് വേണം, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണമെങ്കിൽ സമ്പത്ത് വേണം, മദ്രസയിലേക്ക് പറഞ്ഞയക്കണമെങ്കിലും സമ്പത്ത് വേണം. ആ സമ്പത്ത് നമ്മളെ ജീവിതത്തിൽ മുഖ്യമായ ഒരു ഭാഗമാണ്. അപ്പൊ രാവിലെയും വൈകുന്നേരവും സൂറത്തുൻ നസ്ർ പതിവാക്കിയാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരും. അതുപോലെ എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കിയാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. കടങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുകയാണ്. ഏതാണ് ഈ അത്ഭുതകരമായ സൂറത്ത്? ഇതെല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. നമ്മളതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടില്ല. ഈ മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾ ഓതാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൻ നസ്റാണ്. സൂറത്തുൻ നസ്ർ പരിശുദ്ധ ഖുർആനിലെ ചെറിയ ഒരു സൂറത്താണ്, പക്ഷേ വളരെ ഏറെ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. ഞാനതൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. ഒന്നുകൂടെ ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. എല്ലാവരും എന്റെ കൂടെ ഒന്ന് ഓതൂ. എന്റെ കൂടെ ഓതാൻ കഴിയുന്ന ഉമ്മമാരൊന്ന് ഓതൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. അള്ളാഹു സ്വീകരിക്കട്ടെ. സൂറത്തുൻ നസ്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ അതിന്റെ കൂടെ ഒരു ഇസ്മു കൂടെ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഈ ഇസ്മും നിങ്ങൾ മുറുകെ പിടിക്കണം, ഒരിക്കലും ഒഴിവാക്കരുത്. 10 ദിവസം ചെയ്തു അതവിടെ ഇട്ടു, അങ്ങനെ ചില ആളുകളുണ്ട്. 10 ദിവസം ചെല്ലും, പിന്നെ വേറെ എന്തെങ്കിലും കേട്ടാ പിന്നെ അതിന്റെ പിന്നാലെ കൂടും, പിന്നെ വേറെ എന്തെങ്കിലും കേട്ടാ അതിന്റെ പിന്നാലെ കൂടും. അപ്പൊ ചെയ്യുന്നത് ആ സ്ഥിരമായി ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ അതിന്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും, അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം നമ്മൾ ഇസ്മുകളാണ് ചെല്ലുന്നത്, ഖുർആനുകളാണ് ചെല്ലുന്നത്, ആയത്തുകളും സൂറത്തുകളുമാണ് ഓതുന്നത്.
അപ്പൊ ഏതാണ് ആ ഇസ്മ എന്നറിയോ? യാ സലാം. സലാം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഇസ്മ. സലാം എന്ന് പറഞ്ഞാൽ തന്നെ രക്ഷ, രക്ഷിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ. ഏത് കാര്യത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും യാ സലാമു യാ അല്ലാ എന്ന് 100 പ്രാവശ്യം നീ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ നീ ജോലിക്ക് പോകുന്ന സമയത്ത് യാ സലാമു യാ അല്ലാ 100 പ്രാവശ്യം പാരായണം ചെയ്യണം. അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കും. നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. ഓരോ ദിവസവും എത്രയെത്ര വാഹന അപകടങ്ങളാണ് നമ്മളെ രാജ്യത്ത്, നമ്മളെ നാടുകളില്, നമ്മളെ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം ആഫത്തുകളെ തൊട്ട് രക്ഷ വേണോ? യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ. വീട് പണി തുടങ്ങാണ്, യാ സലാമു യാ അല്ലാ. എന്താണത് അതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്? റബ്ബേ, ഒരു പ്രയാസങ്ങളില്ലാതെ, നല്ല നിലക്ക് കടങ്ങളില്ലാതെ, ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ യാ സലാമു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് വീട് പണി പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ എന്നാണ് നമ്മളിത് ചൊല്ലുമ്പോൾ കരുതേണ്ടത്. അങ്ങനെ ഏത് കാര്യങ്ങളിൽ നമ്മൾ പ്രവേശിക്കുകയാണെങ്കിലും, മക്കളെ വിവാഹമാണെങ്കിൽ, വിവാഹാലോചന തുടങ്ങുകയാണെങ്കിലൊക്കെ ഈ ഇസ്മ നമ്മൾ മുറുകെ പിടിക്കണം. ഈ ഇസ്മ വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. അസ്മാഉൽ ഹുസ്ന മുഴുവനും കാണാതെ പഠിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുന്ന ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിലുണ്ടാവും. നമ്മളെ മജ്ലിസ് കാണുന്നവർ ആർക്കൊക്കെയാണ് അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുക? ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തി കാണി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര ആളുകൾക്ക് നമ്മളെ മജ്ലിസ് കാണുന്നവർക്ക് അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുമെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. റബ്ബേ, അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും മനപ്പാഠമാക്കാനുള്ള മനസ്സും ആഫിയത്തും ആരോഗ്യം ബുദ്ധികൂർമ്മതയും നൽകണേ അല്ലാ. സൂറത്തു നസ്റിന്റെ ബറക്കത്ത് കൊണ്ട്, യാ സലാമു എന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മുഴുവൻ അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ടും ഞങ്ങളെ എല്ലാ മുറാദുകളും ഹാസിലാക്കണേ റബ്ബേ. കടങ്ങളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, ആഫത്ത് മുസീബത്തുകളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.